Hello guys, welcome back to our channel. അപ്പോൾ എന്റെ സൗണ്ടൊന്ന് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ജലദോഷം ചുമയ്ക്കായിരുന്നു. ചുമ എനിക്ക് പുകയുടെ അലർജി വന്ന കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് മാറി വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടുവിനാണെങ്കിൽ രാവിലെ തന്നെ ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നേരത്തെ കഴിക്കണം, ഡയറ്റുള്ള കാരണം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് കഴിഞ്ഞപ്പോൾ കുട്ടുവിന് തലയിൽ എണ്ണ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുക്കുകയാണ്. അത് വല്ലപ്പോഴൊക്കെ തേക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. എപ്പോഴും ഈ മടിയല്ല, മുടി ഇങ്ങനെ പിരിപിരി മാതിരി ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണയൊക്കെ തേച്ചൊന്ന് കുളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഹിരൺ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് എന്നെ ഡോക്ടറെ കാണിക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് ചുമച്ച് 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 വയ്യ. അപ്പോൾ അതെന്തായാലും ഡോക്ടറെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറഞ്ഞ് വരണുള്ളൂ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി പോയി ലാബിലേക്ക് പോയിട്ടോ, എനിക്ക് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പോയി. ഇപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് ഇത് പരിപ്പ് കറി, പിന്നെ കൈപ്പയ്ക്ക, പിന്നെ മുട്ട, പിന്നെ മീൻ വറുത്തത്. ഇതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. പരിപ്പ് കറിയും കൈപ്പയ്ക്ക തോരനും കഴിക്കാൻ പറ്റും, വേറൊന്നും കഴിക്കാൻ. എന്റെ പ്ലേറ്റാണ് കേട്ടോ ഇത്. ഇത് മറ്റേ കുക്കുമ്പറുണ്ട്, മോരുണ്ട്, പിന്നെ അത്ര ഐറ്റംസ്. പിന്നെ ഇത് നമ്മുടെ പുതിയ പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മുടെ പുതിയ സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ക്രിസ്മസിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പോണത് എങ്ങോട്ടെന്ന് വെച്ചാൽ ശിവുവിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ വീട്ടിൽ വെക്കണില്ല, നമ്മൾ റിസോർട്ടിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ചിലങ്ക ബീച്ചിലുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ 2 റൂമാണുള്ളത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു രസമുള്ളൊരു എന്താ പറയുക, ഒരു ബീച്ചിന്റെ സൈഡിലുള്ളതാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള കാരണം കൊണ്ട് അത് സീ വ്യൂ ഉള്ളൊരു റൂമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഓപ്പണായിട്ട് നമുക്ക് പ്രോഗ്രാം, അതായത് ശിവുവിന്റെ ബർത്ത്ഡേ ഓപ്പണായിട്ട് ഔട്ട്ഡോറിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് സൗണ്ട് ഭയങ്കര സീനായ കാരണം നിങ്ങളൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഇത് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ ഇവിടെ ഉണ്ട്. ചെറിയൊരു എന്താ പറയുക, ഒരു റെസ്റ്റോറന്റാണ് അവിടെ. നല്ല അടിപൊളി സീ ഫുഡൊക്കെ കിട്ടും. നല്ല വൈകുന്നേരം അൽഫാമും ആ വക ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബീച്ചിലൊക്കെ ഇറങ്ങും. ഞാൻ ഇറങ്ങുന്നില്ല കേട്ടോ, ഇവർ ഡ്രസ്സൊക്കെ കൈ പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ദേ ഇവർ ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനും ഹിരണും ഇറങ്ങുന്നില്ല. ഇവർ രണ്ടെണ്ണം ഭയങ്കര മറിച്ചിലായിരുന്നു. അതിന് വേണ്ടി ഡ്രസ്സൊക്കെ കൈ പിടിച്ചിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നില്ല, എനിക്ക് അല്ലെങ്കിലോ ജലദോഷം ഇതാണ്, പിന്നെ പീരീഡ്സും അത് തന്നെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങണില്ലേ പറഞ്ഞു. പിന്നെ ഇത് അവിടുത്തെ കുതിരയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഹോഴ്സ് റൈഡൊക്കെ കിട്ടും. അപ്പോൾ അതിനെ കുളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് എനിക്കൊരു ഞണ്ടിനെ കിട്ടി. അപ്പോൾ ഈ ഞണ്ടാണെങ്കിലോ ചത്തതാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനിങ്ങനെ എടുത്തിട്ട് വലിയ മാസ് കാണിച്ച് നിൽക്കുകയാണ്. അവർക്ക് കാണിക്കുകയാണ് ഒന്ന് വേഗം കയറി വരാൻ വേണ്ടിയിട്ട്. കാരണം ശിവുവിനെ കറക്റ്റ് ടൈമിന് അംഗനവാടി പോയി എടുക്കണം. അപ്പോൾ ഇവരാണെങ്കിൽ വെള്ളത്തിലിറങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പി. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇത് കണ്ടപ്പോൾ വേഗം ഓടി വന്നു കേട്ടോ.
എന്നിട്ട് ഞാൻ പറഞ്ഞത് ചത്തതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരാകെ ചമ്മിപ്പോയി ഗൈസ്. അങ്ങനെ ദേ വെള്ളം നനഞ്ഞിട്ട് നിൽക്കണ കണ്ടില്ലേ, ഇനി അത് തോർത്തിയിട്ട് ദേ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്ക് ഇതേ ആ ഞണ്ടിനെ ദേ കാക്ക കൊത്തി കൊത്തി എടുത്തു പോയിട്ടോ. അങ്ങനെ ഞങ്ങളത് ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു. നല്ല ഊണാണ് കേട്ടോ, 60 രൂപയാണ് ഒരു ഊണിന് വരുന്നത്. അപ്പോൾ ഇത് ഊണ് കഴിച്ചു. അപ്പോൾ എനിക്ക് എല്ലാ ഐറ്റംസൊന്നും കഴിക്കാൻ പറ്റില്ല, അച്ചാറൊന്നും കൂട്ടാൻ പറ്റില്ല. അപ്പോൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി കുറച്ച് ചോറ്, അതാണ് ഞാൻ കഴിച്ചത്. പിന്നെ വെള്ളം, പപ്പടമൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ എനിക്ക് കുറേ സംസാരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇത് നേരെ ഞങ്ങൾ വീട്ടിലെത്തി. കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശിവു ഇതേ ഉറങ്ങിയ പോലെ അഭിനയിച്ച് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഞാനിപ്പോൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു ഇയറിങ്സ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് വെറുതെ കാണിച്ചത് എന്താണ്, എനിക്കാണെങ്കിൽ ഇത് മേടിച്ചു, പക്ഷേ എനിക്ക് ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോഴേക്കും ഞാൻ രാത്രിക്കുള്ള ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറ് കഴിക്കണില്ല കേട്ടോ, എനിക്ക് രാത്രി സ്മൂത്തിയാണ്. അപ്പോൾ ചോറ് ഇവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഓട്സ്, പിന്നെ അതുപോലെ കുറച്ച് ഓട്സ് എടുക്കും ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ്. പിന്നെ റോബസ്റ്റ് പഴം എടുക്കും, അത് ഇങ്ങനെ എന്താ പറയുക കട്ട് ചെയ്തിടുക. പിന്നെ എനിക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ് കേട്ടോ. അതിങ്ങനെ മുറിച്ചൊരു മൂന്നെണ്ണം ഇങ്ങനെ, പിന്നെ കുറച്ച് പാല് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ചിങ്ങോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ രാത്രിയിലത്തെ എന്റെ സ്മൂത്തി. ഷുഗറൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഇത് ഞങ്ങൾ നൈറ്റ് ശോഭയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ശോഭയിലേക്ക് പോയിട്ട്. അപ്പോൾ ശോഭയിലെത്തി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ശിവുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എളുപ്പമല്ല, എല്ലാ ടോയ്സും വേണം, അതുപോലെ തന്നെ അവിടെ എല്ലാ ഗെയിമും അവൾക്ക് കളിക്കണം. അപ്പോൾ അവൾക്കാണെന്നുണ്ടെങ്കിൽ ചിലത് കളിച്ചാലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് നോക്കിയാലും അവൾക്ക് സന്തോഷമാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓരോന്നിൽ ഇങ്ങനെ നോക്കുകയാണ്, എന്തൊക്കെയാണ് ഇത്, എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ശിവു. അത് കഴിഞ്ഞപ്പോൾ കുട്ടും ശിവും കൂടിയിട്ട് ഒരു സംഭവം ഉണ്ട്, അതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അതിങ്ങനെ ചാടി ചാടി കളിക്കാൻ പറ്റിയൊരു സാധനമില്ലേ, അത് അതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ശിവു ആണെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വരിക അല്ലെങ്കിൽ വല്ല പാരൻസ് എങ്ങാനും വരികയാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യും. അത് കാരണം അവളങ്ങനെ നിൽക്കില്ല കുറേ നേരം. എനിക്കറിയായിരുന്നു, ഞാൻ പറഞ്ഞു നീ എന്നെ പൊക്കോ, അധികം നേരം അവൾ നിൽക്കില്ല, അവളപ്പം തന്നെ പോരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3D കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കത്തിച്ചേട്ടനും കൂടെ കയറിയിരുന്നു കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാനിത് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് പേടിച്ച് ഞാനത് വേഗം കണ്ണടച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിത് ശോഭയുടെ ഈ ലേക്കിന്റെ അവിടെയൊക്കെ കിടന്ന് നടന്നു, കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഞാൻ ഇനിയും പറയുകയാണ്, ഞാൻ ഡയറ്റിലാണിപ്പോൾ. അപ്പോൾ കുറേ പേര് ചേച്ചി വെയിറ്റ് കൂടാൻ എന്താ ചെയ്യാൻ ചോദിക്കാറുണ്ട്. എനിക്ക് വെയിറ്റ് കൂടാനായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് തൈറോയിഡ് ഉണ്ട് ഗൈസ്. പിന്നെ ഞാൻ നല്ലോണം പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കുമായിരുന്നു. തോന്നിയ നേരത്തൊക്കെയാണ് ഞാൻ ഫുഡ് കഴിച്ചിരുന്നത്. അതൊക്കെ കൺട്രോളായി. ഒരു ഡയറ്റ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പിന്നിൽ നിന്നൊരാൾ പറഞ്ഞു തരാനുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നല്ല രീതിക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ഡയറ്റ്, നമ്മുടെ കുറേയധികം ആവശ്യമില്ലാത്ത കുറേ ഫാറ്റുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയി നമ്മളുടെ ശരീരം സെറ്റായി വരും. അപ്പോൾ അതെനിക്കിപ്പോൾ നല്ല രീതിക്ക് അറിയാനുണ്ട്. അത് സ്റ്റാർട്ടിങ്ങിൽ എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ കുറേയധികം മുമ്പത്തെ വീഡിയോസ്, കുറേ അല്ലേ, കുറച്ച് മുമ്പത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ മുഖം കാണിക്കാൻ പോലും എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് ബെറ്ററായിട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ.